സോഷ്യൽ മീഡിയയിൽ തന്റെ പേരും ഫോട്ടോയും ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നതായി നടൻ ഗിന്നസ് പക്രു. സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത് ഒരു ലിങ്ക് ഉപയോഗിച്ച് നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പാണെന്നും ആരും ഇതിൽ വീഴരുതെന്നും അദ്ദേഹം വീഡിയോ സന്ദേശത്തിലൂടെ ആവശ്യപ്പെട്ടു. തട്ടിപ്പിന്റെ രീതി വിശദീകരിച്ചുകൊണ്ടാണ് ഗിന്നസ് പക്രു വീഡിയോ പങ്കുവച്ചത്. തനിക്ക് ഒരു തട്ടിപ്പുമായി യാതൊരു ബന്ധവുമില്ലെന്നും തന്റെ പേരിൽ യാതൊരു സമ്മാന പദ്ധതിയോ സാമ്പത്തിക കൈമാറ്റങ്ങളോ സോഷ്യൽ മീഡിയ വഴി നടക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പാണ്. അതും എൻ്റെ പേര് വെച്ച് ലിങ്കൊക്കെ കൊടുത്തിട്ട് സമ്മാന പെരുമഴ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. ഇതിൽ എൻ്റെ പേരും ചിത്രവും ഒക്കെ ആയിട്ടൊരു സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈറ്റാണ്, ഇതെന്താ സംഭവം എന്നറിയില്ല. എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുണ്ടോ, എൻ്റെ ഫോട്ടോയും ഉണ്ട്. എന്തായാലും ഇതൊരു കൃത്യമായിട്ടുള്ളൊരു എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ്. ആരും ഇതിൽ ചെന്ന് പെടരുത്. എനിക്ക് യാതൊരു വിധത്തിലുള്ള സമ്മാന പദ്ധതികളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഇല്ല. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക.